ഓരോ ദിനവും നിലം പതിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവായൂർ പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭൂരിഭാഗം ഭക്തരും എത്തിച്ചേരുന്ന ഒരു ഇടം കൂടിയാണിത്. ഇപ്പോൾ ദേവസ്വം ബോർഡ് ഈ മണ്ണിന്റെ വരുമാനം മാത്രമേ അവർ നോക്കുന്നുള്ളൂ. മണ്ണിന്റെ ചരിത്രം നിലം പൊത്താൻ പോവുകയാണ്.
ശക്തിയോടെ തിരിച്ചു വന്നു.
ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് ഈ കോവിലകത്തിലും ടിപ്പുവിന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആ പടയോട്ടത്തിൽ വിജയിച്ച രാജവംശമാണ് ഇതിൽ ഉണ്ടായിരുന്നത്. നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു കൊട്ടാരം കൂടിയാണ്. ഗുരുവായൂരപ്പന്റെ പേരുകേട്ട ഗജവീരന്മാർ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആനയെ കെട്ടിയിരുന്ന ഒരു പുളിമരമാണിത്. ആ മരം വണ്ണം വെച്ചപ്പോൾ അതിനിടയിൽപ്പെട്ട ചെയിൻ പോലും ഊരാൻ അധികൃതർ തയ്യാറല്ല. ഒരു കാഞ്ഞിരമരത്തിന്റെ ചുവട്ടിൽ ഒരു പ്രതിഷ്ഠ കിടക്കുന്നുണ്ട്. ഏത് ദേവനാണെന്ന് വ്യക്തമല്ല. തൊട്ടടുത്ത് ഒരു ക്ഷേത്രവുമുണ്ട്.